വി ഏത് പുസ്തകം വായിക്കുന്നത്?
ആ
vilayathbuddha. ഓക്കെ, ഇത് ഞാൻ ചോദിക്കണം വിചാരിച്ചൊരു സാധനമാണ്. എന്നാ ഈ vilayathbuddha?
ഈ നോവൽ വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം vilayathbuddha എന്താണെന്ന്. അതൊരു തരം ലക്ഷണമൊത്ത ചന്ദനമരം, അതാണ് vilayathbuddha എന്ന് പറയുന്നത്.
ഓ.
അപ്പം അത്തരം ഒരു ചന്ദനമരത്തെ ചുറ്റിപ്പറ്റിയാണ് ഇതിന്റെ കഥ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ നോവലിന് ഇങ്ങനെ ഒരു പേര്.
ആ.
അപ്പം വിലായത്ത് എന്നുള്ള വാക്ക് വരുന്നത് വിലായ എന്ന് പറയുന്ന ഒരു അറബിക് റൂട്ടിൽ നിന്നാണ് വിലായത്തിന്റെ വരവ്.
ഉം.
വിലായ എന്ന് പറയുന്ന ഒരു ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ജില്ല, സംസ്ഥാനം, പ്രവിശ്യ എന്നൊക്കെ പറയുന്ന എന്തെങ്കിലും ഡിവിഷനെ സൂചിപ്പിക്കുന്ന വാക്കാണ് വിലായ. ഇതിൽ നിന്നാണ് വിലായത്തിന്റെ വരവ്. ഈ വിലായത്ത് അറബിയിൽ നിന്ന് പേർഷ്യനിലേക്ക് വന്നു.
ഉം.
അവിടെ വരുമ്പോഴത്തേക്കും ഇതിന്റെ ഒരു ഇതിന്റെ ഒരു മൊത്തം ഈ വിലായത്തിന്റെ മീനിങ് എന്ന് പറയുന്നത് ജനവാസമുള്ളൊരു പ്രദേശം, പ്രവിശ്യ എന്നൊക്കെയുള്ള അർത്ഥങ്ങളായിരുന്നു.
ഉം. ഉം.
ഇത് പിന്നീട് ഉറുദുവിലേക്ക് വന്നു.
ഉം.
ഉറുദുവിലേക്ക് വന്നപ്പം വിദേശ രാജ്യം എന്നുള്ള അർത്ഥമായിരുന്നു വിലായത്തിനുണ്ടായിരുന്നത് ആദ്യം, വിദേശ രാജ്യം എന്നുള്ളൊരു കോമൺ അർത്ഥം.
ഉം. ഉം. ഉം.
അപ്പം ഉറുദുവിലേക്ക് വന്നപ്പം വിലായത്തിന് ബിലായത്ത് എന്നൊരു രൂപഭേദം കൊണ്ടുണ്ടായി. മീനിങ് സെയിം ആണ്, ഇങ്ങനെ രൂപ വായ്ക്ക് ബ എന്നൊരു വ്യത്യാസം വന്നതാണ്.
ഉം. ഉം.
ഇത് കൂടാതെ ഒരു അഡ്ജക്റ്റീവ് കൂടി ഉണ്ടായി. വിലായത്തിന് വിലായത്തി എന്ന് പറയുന്ന ഒരു അഡ്ജക്റ്റീവ് ഉണ്ടായി. അതുപോലെ തന്നെ ബിലായത്തിന് ബിലായത്തി എന്നും ഉണ്ടായി.
ഉം.
അപ്പം ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ, അതായത് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന എന്നുള്ള അർത്ഥമാണ് ഈ വിലായത്തി എന്നുള്ളതിന്. അവർ നമ്മുടെ മലയാളത്തിലൊക്കെ ഉണ്ട്, ബംഗാളിലും മലയാളത്തിലും ഒക്കെ ഉണ്ട് ഈ ഇതിന്റെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഫോം. അതായത് വിലായത്തിയുടേത് വിലാത്തിയായി, ബിലായത്തിയുടെ ബിലാത്തിയായി. ഇപ്പൊ ബിലാത്തി പ്ലാവ്, ബിലാത്തി ചേമ്പ്, ആ ബിലാത്തി കുളം എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ യൂസ് ചെയ്യാറുണ്ട്.
ഓ. ആ. ആ.
പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ പറയാണ് ബിലാത്തി വിശേഷം എന്ന് പറഞ്ഞൊരു യാത്രാവിവരണമുണ്ട് കെ പി കേശവമേനോന്റെ. അപ്പൊ നമ്മുടെ ഭാഷയിലേക്ക് ഈ വാക്ക് എത്തിയതിനെ പറ്റി സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്.
ഓക്കെ. ആ.
ബാക്ക് ടു ഈ വാക്കിലേക്ക് വരികയാണെങ്കിൽ ഉറുദുവിലെ ഇതിന് വിദേശ രാജ്യം എന്നുള്ള അർത്ഥമായിരുന്നു പറഞ്ഞല്ലോ.
ആ. ഉം.
എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ വിദേശ രാജ്യം എന്നുള്ളത് യൂറോപ്പ് യൂറോപ്പിലേക്കായി, യൂറോപ്പിലേക്ക് ഫോക്കസ് ചെയ്തു.
ഉം. ഉം.
പിന്നെയും കൂടുതൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ബ്രിട്ടൻ, ബ്രിട്ടനെ സൂചിപ്പിക്കുന്ന വാക്കായിട്ട് ഈ വിലായത്ത് എന്നുള്ള വാക്ക് മാറി. അതുപോലെ തന്നെ വിലായത്തിയും വിലാത്തിയും ഒക്കെ ബ്രിട്ടനെ സൂചിപ്പിക്കുന്ന വാക്കായിട്ട് മാറി.
ഉം. ഉം.
അപ്പം ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഈ സൈനികരൊക്കെ ബ്രിട്ടീ ബ്രിട്ടനിൽ നിന്നുള്ള സൈനികർ പല യുദ്ധത്തിന്റെ ആവശ്യങ്ങൾക്കും പല കാര്യങ്ങൾക്കുമായിട്ട് ഇന്ത്യയിൽ വരുമായിരുന്നു.
ഉം.
അപ്പൊ നാട് വിട്ട് ഇവിടെ വന്ന് കഴിയുന്നവര് ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇവരെ സൂചിപ്പിക്കാനായിട്ടൊക്കെ പറയുന്നത് ഈ വിലായത്തി എന്നുള്ള വാക്കായിരിക്കും യൂസ് ചെയ്യുന്നത്, വിലായത്തി ഫോറിൻ എന്നുള്ള അർത്ഥത്തിൽ.
ഉം. ഉം.
ഇത് കേട്ട് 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 അവരുടെ അവരുടെ നാട്ടിൽ കയറി പറ്റിയത് ഈ ബിലായത്തി ബ്ലൈറ്റി എന്ന് കയറി പറ്റി. അങ്ങനെ ഇംഗ്ലീ ഇംഗ്ലീഷിൽ ബ്ലൈറ്റി എന്നൊരു വാക്കുണ്ടായി.
ഓ.
ബ്ലൈറ്റി എന്നുള്ള വാക്കിന് അർത്ഥം എന്ന് പറഞ്ഞാൽ ബ്രിട്ടനെ സൂചിപ്പിക്കുന്ന വാക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നാട് എന്നുള്ള അർത്ഥത്തിൽ അവരത് യൂസ് ചെയ്യാൻ തുടങ്ങി. അവരുടെ നാട് ബ്രിട്ടൻ, ബ്രിട്ടനെ സൂചിപ്പിക്കാനായിട്ട് നാട്ടിലൂടെ ഉപയോഗിച്ചിരുന്ന ബിലായത്തി ബ്ലൈറ്റി എന്ന വാക്കായിട്ട് അങ്ങനെ കയറിപ്പറ്റി.
ഓ. ഓ.
ഇതാണ് ഈ വിലായത്തിന്റെ ഒരു ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ വരുന്നത്, ഇതിന്റെ റെവല്യൂഷനും മീനിങ്ങിലുണ്ടായ കാര്യങ്ങളൊക്കെ.
ഓ.
അപ്പൊ ഇത് ഒന്നാം ലോകമഹായുദ്ധ സമയത്താണ് ഈ വാക്ക് ഈ ബ്ലൈറ്റി വളരെ ഫേമസ് ആയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ വിലായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. വിലായത്ത് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യം, പ്രത്യേകിച്ച് യൂറോപ്പ് അല്ലെങ്കിൽ ഇംഗ്ലണ്ട് എന്നുള്ള അർത്ഥമാണ് വിലായത്തിന് വരുന്നത്.
ഉം. ഉം. ഉം.
ബുദ്ധ ബുദ്ധ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധൻ തന്നെ.
ഉം. ഉം.
അപ്പൊ ഈ ബുദ്ധനും ഈ ചന്ദനവും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ള നമ്മൾ ആദ്യം ആലോചിക്കുക.
ഉം. ഉം.
എന്നാൽ ഈ ബുദ്ധമതവും ചന്ദനവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്.
ഉം.
അതായത് ആ ബുദ്ധമതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു എന്താ സുഗന്ധദ്രവ്യമാണ് ചന്ദനം എന്ന് പറയുന്നത്.
ഉം.
ബുദ്ധന്റെ പല കോട്സിലൊക്കെ നമുക്ക് ചന്ദനത്തെ പറ്റി പറ്റി പറയുന്നത് കേൾക്കാൻ പറ്റും.
ഉം, ഉം.
അത് മാത്രമല്ല, ബുദ്ധന്റെ വിഗ്രഹങ്ങളുടെ ഒരു അല്ല ബുദ്ധന്റെ ശില്പങ്ങളുടെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ബുദ്ധന്റെ ആദ്യത്തെ ശില്പം ഉണ്ടാക്കി തന്നെ ചന്ദനത്തിലാണെന്നാണ് പറയുന്നത്.
ഓ.
അപ്പം അതുപോലെ തന്നെ ലോകത്ത് പലയിടങ്ങളിലും അമൂല്യങ്ങളായിട്ടും വളരെ വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരുപാട് ചന്ദന ബുദ്ധന്മാരുണ്ട് പല നാടുകളിലും.
ഓ.
അപ്പൊ vilayathbuddha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധന്റെ ശില്പം കൊത്തിയെടുക്കാൻ പറ്റിയ ഏറ്റവും ലക്ഷണമൊത്ത എക്സ്പോർട്ട് ക്വാളിറ്റി ചന്ദന തടിയാണ് vilayathbuddha.
ഓ.
ഇതാണ് സംഭവം. അതായത് വളവും പുളവും ഒന്നും ഇല്ലാത്ത, കേടുപാടുകളൊന്നും ഇല്ലാത്ത വളരെ ലക്ഷണമൊത്ത ചന്ദനത്തടിയാണ് ഈ vilayathbuddha എന്ന് വിളിക്കുന്നത്. ഇതിന് ചീന ബുദ്ധ എന്നൊരു പേരും കൂടെ ഉണ്ട്, ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
ഓ.
അപ്പം ഈ പേര് വരുന്നത് ശരിക്കും പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താന്റെ കാലത്താണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഓഹോ.
അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല.
ഉം. ഉം.
പക്ഷെ ഒരു കാര്യം അറിയാം, ചന്ദനത്തിനെ റോയൽ ട്രീ അല്ലെങ്കിൽ രാജകീയ വൃക്ഷമായിട്ട് അവരോധിച്ചത്, അതിനെ അങ്ങനെ കണക്കാക്കിയത് അല്ലെങ്കിൽ അങ്ങനെ ഒരു അതിനങ്ങനെ ഒരു പദവി നൽകിയത് ടിപ്പു സുൽത്താനാണ്.
ഉം.
അപ്പൊ ടിപ്പു സുൽത്താനാണ് ഇതിന്റെ ഒരു വാല്യൂ തിരിച്ചറിഞ്ഞ് ഇതിന്റെ ഒരു അതിന്റെ കയറ്റുമതിയൊക്കെ വല്ലാതെ വർദ്ധിപ്പിച്ചൊക്കെ അദ്ദേഹമാണ്.
ഉം.
ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും, യൂറോപ്പ് അടക്കമുള്ള പല പല സ്ഥലങ്ങളിലേക്കും അദ്ദേഹം ചന്ദനം കയറ്റുമതി ചെയ്തിരുന്നു പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ചന്ദനത്തിന്റെ ഗ്രേഡ് അനുസരിച്ച് ഈ പലതരം ചന്ദനങ്ങൾക്ക്, പലതരം ചന്ദന മരങ്ങൾക്ക് അല്ലെങ്കിൽ തടിക്കൊക്കെ ആ പുള്ളി ക്ലാസിഫൈ ചെയ്തിട്ട് പലതരം പേരുകൾ നൽകിയിരുന്ന പറയുന്നത്.
ഉം.
അപ്പൊ അതിലൊരു പേരായിരുന്നിരിക്കാം ഈ vilayathbuddha എന്നുള്ളത്. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. ഇതാണ് സംഭവം.
ഓക്കേ, അടിപൊളി. Thank you.